ടി പി സി, അടുത്ത ഒരു ചോദ്യം വന്നിട്ടുള്ളത് ഗുളിക കാലം എന്താണ്? ഇപ്പൊ തന്നെ നമ്മുടെ കാലഗണനയും കലണ്ടറും കാലത്തെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഗുളിക കാലം എന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്.
അല്ല, ഈ ഗുളികൻ മാത്രം എന്തിനാ ചോദിക്കണത്? രാഹു എന്താ ചോദിക്കാത്തത്?
അടുത്ത ചോദ്യം അത് തന്നെയാണ്. അടുത്ത ചോദ്യം അത് തന്നെയാണ്.
അല്ല, അത് അത് രണ്ടും സെപ്പറേറ്റ് ആക്കണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് പ്രത്യേകം ചോദ്യം, പ്രത്യേകം ചോദിക്കണോ?
നമ്മുടെ അല്ല, അത് രണ്ടും ഒന്നാണ്.
അതെ
സാധാരണ രാഹു ഗുളികൻ എന്ന് പറയുന്നത് നമ്മൾ കൂടെ പറയുന്ന ഒരു സംഭവമാണ്.
അതെ.
ഇപ്പൊ രാഹുവും ഗുളികനും എന്നൊക്കെ പറയുന്നത് നമ്മുടെ എല്ലാ ഈ പ്ലാനറ്റ്സും നിൽക്കുന്ന സമയത്ത് ആ പ്ലാനറ്റ്സിനൊക്കെ ഓരോരോ പ്രാധാന്യങ്ങളുണ്ട്. ആ പ്രാധാന്യം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള എനർജി നമ്മുടെ ഉള്ളില് നമുക്ക്, അതാണല്ലോ അസ്ട്രോളജി അല്ലെങ്കിൽ ഹൊറോസ്കോപ്പ് എന്ന് പറയുന്ന സംഭവം, നമ്മളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെ ഇറാറ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യാൻ സാധ്യതയുള്ള ചില ഗുളികൻ എന്ന് പറയുന്നത് തന്നെ നോർത്ത് മലബാറിലെ ജാതകത്തിൽ ഗുളികൻ നമ്മൾ മാത്രമേ എഴുതാറുള്ളൂ. അത് ഗുളികൻ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം രാശികളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇയാളുടെ ഗുളികൻ ഇപ്പൊ തലയിലാന്ന് വിചാരിക്കുക, അയാൾ കുറച്ച് മിസ്ബിഹേവ് ചെയ്യും. ഗുളികൻ കാലിലാന്ന് വിചാരിച്ച് നിൽക്കുകയില്ല, നടന്നുകൊണ്ടേയിരിക്കും. ഗുളികൻ നിൽക്കുന്നത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാവം, തുലാവത്തിലാന്ന് വിചാരിക്കുക, അയാൾ കാലാട്ടിക്കൊണ്ടേയിരിക്കും. മേടം ഇടവം ഇടവത്തിലാണെന്ന് വിചാരിക്കുക, അയാൾ കണ്ണ് അവിടെ ഇവിടെ നോക്കിക്കൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്തിരിക്കില്ല. കേതുവിന്റെ സ്വഭാവത്തിന് തൊട്ട് കേതു കുറച്ച് കുഴപ്പമില്ല, മൂവ്മെന്റേ ഉണ്ടാവുള്ളൂ. ഗുളികൻ വല്ലാണ്ട് ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പൊ ഇത് നമ്മുടെ ഒരു തരത്തിലുള്ള നമ്മുടെ ഭാവത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഗ്രഹങ്ങളുടെ പൊസിഷൻസ് നമ്മൾ എപ്പോഴാണ് ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് ആ സമയത്ത്, ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു പ്രോഗ്രാമിന് പോവാന്ന് വിചാരിക്കാം, ആ സമയത്ത് ഗുളിക കാലത്തിൽ പോയി കഴിഞ്ഞാലും രാഹുകാലത്ത് പോയി കഴിഞ്ഞാലും ഉണ്ടാവുന്ന എഫക്റ്റുകൾ എന്ന് പറയും. പക്ഷെ ഇതിന് ഇന്ന് കാണുന്ന ഒരു വലിയൊരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഗുളിക കാലത്ത് ചെയ്യരുത് അല്ലെങ്കിൽ രാഹുകാലത്ത് ഇന്ന് ചെയ്യരുത്, അതിൽ വലിയ പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അസ്ട്രോളജി കുറച്ച് പഠിച്ചിട്ടുള്ള മഹാഗുരുക്കന്മാരുടെ അടുത്തൊക്കെയാണ്, അവരുടെയൊക്കെ ഒരു ഒരു കാലഘട്ടം മുതൽ ഞാൻ എന്നോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം ഇന്ന് നമ്മൾ കാണുന്ന ഗുളികകാലം രാഹുകാലം എന്ന് പറയുന്നത് ഇന്ന് ഒറിജിനൽ തിഥിയും നക്ഷത്രവും വെച്ചിട്ട് പ്ലാനറ്ററി പൊസിഷൻ വെച്ചിട്ട് ഓരോ ജാതകക്കാരന്റെയും നില നോക്കിയിട്ട് അത് നന്മയാണോ മോശമാണോ എന്ന് പറയണം. അതിന് ഇന്ന് കാണുന്ന എന്താണ്, കലണ്ടറിൽ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേയുടെ മുകളില് ഒന്നര മണിക്കൂർ വെച്ചിട്ട് ഇത് ഗുളികൻ, ഇത് രാഹു, അത് പൊട്ടത്തെറ്റാണ്. കാരണം ഇന്ന് കാണുന്ന അഡ്മിനിസ്ട്രേറ്റീവ് വെസ്റ്റേൺ കലണ്ടർ ഏഴ് ദിവസത്തെ കലണ്ടറാക്കി മാറ്റിയിട്ടുള്ളത് ഭാരതീയ ശാസ്ത്രവുമായിട്ട് പ്ലാനറ്ററി പൊസിഷനുമായിട്ട് നേച്ചറിലുള്ള ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും ഭൂമിയും അടങ്ങുന്ന ഗ്രഹങ്ങളുടെ കൺസ്റ്റലേഷൻ വെച്ചിട്ട് ഒരു പുലബന്ധവുമില്ലാത്തതാണ്.
അപ്പൊ ഈ ഇംഗ്ലീഷ് കലണ്ടറിൽ ഏഴ് ദിവസം എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സിന് വേണ്ടിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള അത് നമ്മുടെ തിഥിയല്ല, നക്ഷത്രമല്ല. അപ്പൊ നക്ഷത്രവും തിഥിയിലും പെടാത്ത സങ്കല്പത്തിന് ഇത്തരം ഭാവങ്ങൾ ഉണ്ടായിരുന്ന ഒരു ഒരു അസ്ട്രോളജിക്കൽ കൺസെപ്റ്റ് ഇന്നത്തെ കലണ്ടറിൽ കൊണ്ടുപോയിട്ട് ചില മാഗസീൻകാര് നമ്മുടെ കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗത്തും അതിനെ തിരികെ കയറ്റിയതാണ്. അതല്ലാതെ ഭാരതീയ പഞ്ചാംഗത്തില് ഭാരതീയമായ അസ്ട്രോളജിയില് യാതൊരു പ്രാധാന്യവും ഗുളികനും രാഹുവിനും ഈ പറയുന്ന തിങ്കളാഴ്ച എത്ര മണി മുതൽ എത്ര മണി വരെ, ചൊവ്വാഴ്ച എത്ര മണി മുതൽ എത്ര മണി വരെ അത് പറയാൻ പറ്റില്ല. കാരണം തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും ഒന്നും നമ്മുടെ ഭഗവാന്മാർക്കോ നമ്മുടെ നക്ഷത്രങ്ങൾക്കോ നമ്മുടെ പ്ലാനറ്റിനോ ഒരു വ്യത്യാസമില്ല. സൂര്യന് തിങ്കളാഴ്ച ആയാലും ചൊവ്വാഴ്ച ആയാലും വ്യത്യാസമുണ്ടോ? ഇല്ല. പക്ഷെ മാസങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇന്ന ഡയറക്ഷനിലാണ്, ഇന്ന സ്ഥലത്താണ്. അങ്ങനെയാണെങ്കിൽ ജനുവരിയിലുള്ള രാഹുകാലം ആവരുത് മാർച്ചിലുള്ളത് ഡിസംബറിലുള്ളത്. അങ്ങനെയല്ലല്ലോ, എല്ലാ കലണ്ടറിന്റെയും മുകളിൽ ആഴ്ചകളിലല്ലേ ഇത് കാണുന്നത്. അപ്പൊ ഇത് തന്നെ ഒരു പൊളിയാണ്. പക്ഷെ അതുകൊണ്ട് ജീവിക്കുന്ന കുറെ മനുഷ്യന്മാരുള്ളത് കൊണ്ട് അസ്ട്രോളജേഴ്സ് ഒരു പ്രാവശ്യം എന്നെ അറസ്റ്റ് ചെയ്തിട്ട് ഇതിനെതിരെ പറഞ്ഞത് കൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്തത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ്. അന്ന് അവസാനം പറഞ്ഞു, ഞങ്ങളുടെ വയറ്റിപ്പഴപ്പല്ലേ, അധികം പറയാണ്ടിരുന്നോട്ടെ പ്ലീസ്, ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊന്നും മാറ്റി എഴുതാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കുറേ കാലമായിട്ട് ഫോളോ ചെയ്യുന്ന അബദ്ധങ്ങളാണ്. പക്ഷെ അത് മാറ്റണം. യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സയന്റിഫിക് ആയിട്ട്, സയന്റിഫിക് എന്ന് പറഞ്ഞാൽ ഭാരതീയ ശാസ്ത്രത്തിന്റെ എല്ലാ അറകളിലും നോക്കി തപ്പി നോക്കിയാൽ നമ്മൾ തിഥികളും ചന്ദ്ര സൂര്യ ബാക്കി ഗ്രഹങ്ങളുടെയും മുറകളിൽ ഒമ്പത് ഗ്രഹങ്ങളുടെ, എല്ലാ ഗ്രഹങ്ങളും ഇല്ല, ഒമ്പത് ഗ്രഹങ്ങൾ, ഒമ്പത് ഗ്രഹങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ഭൂമിയും ചന്ദ്രനും സൂര്യനും അടങ്ങുന്ന രാഹുവും കേതുവും എന്ന് പറയുന്ന വെർച്വൽ അടക്കം ഉള്ള അഞ്ച് ഗ്രഹങ്ങളും ബാക്കിയുള്ള രണ്ട് വെർച്വലും രണ്ട് മൂന്ന് സൂര്യനും ഭൂമിയും അടക്കപ്പെടുന്ന എല്ലാ സംഭവങ്ങളും കൂടിയിട്ടുള്ള നമ്മൾ പറയുന്ന ഈ അസ്ട്രോളജിക്കൽ ചാർട്ടിൽ എവിടെയും പെടാത്ത പണ്ട് കാലത്തില്ലാതിരുന്ന രണ്ട് സംഭവങ്ങളാണ് ഗുളിക കാലവും രാഹുകാലവും. അത് പൊളിയാണ്, പൂർണ്ണ പൊളി.
വളരെ മനോഹരമായിട്ടാണ് വിവരിച്ചത്. വ്യക്തമാണ് ഉത്തരം എന്താണ് ഗുളികകാലം രാഹുകാലം എന്നുള്ളത്. ടൈം സ്പേസ് എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഇത്ര ലളിതമായിട്ട് അവതരിപ്പിച്ചത്.